മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
കുറുമല ഗ്രാമത്തെ മറ്റൊരു അമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ വർണ്ണാഭമായി.
അവിടെ വെള്ളം ഉണ്ടോണു, രാജേട്ടനവിടെ വെള്ളം ഉണ്ടോണു. കട്ട കുത്തി നിൽക്കണ്ട, വരിക്കന്നെ എത്തി കൊടുത്താൽ മതി.
കുറുമല പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ അതിഗംഭീരമായാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചത്. കിഴക്കേ കുറുമല ഊരത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച കുറുമല അയ്യപ്പൻകാവിൽ സമാപന ചടങ്ങുകളും ഗോപികാ നൃത്തവും ഉറിയടിയും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.
ശ്രീ ഗുരുവായൂർ കണ്ണ മഴമുകിൽ വർണ്ണ ശ്രീനായക രാധ ഹൃദയനായക. ശ്രീ ഗുരുവായൂർ കണ്ണ മഴമുകിൽ വർണ്ണ ശ്രീനായക രാധ ഹൃദയനായക.
രാധാകൃഷ്ണ കുചേല വേഷധാരികളായ കുട്ടികൾക്ക് ബാലഗോകുലത്തിന്റെ വകയായി സമ്മാനങ്ങളും വിതരണം ചെയ്തു. കുറുമല പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ ആഘോഷ പരിപാടികൾക്ക് ബാലഗോകുല പ്രവർത്തകരാണ് നേതൃത്വം നൽകിയത്.
C C V news, Chelakkara.